ായിട്ടുള്ളത് അവരുടെ ഒരു കഥ തന്നെയല്ലേ തീർച്ചയായിട്ടും കാരണം അവരുടെ പ്രശ്നം ഉണ്ടല്ലേ അവരുടെ തീർച്ചയായിട്ടും കാരണം ഒരു സിനിമ നമ്മൾ തുടങ്ങുന്ന സമയത്ത് കൂടി എഗ്രിമെന്റ് ഈ എഗ്രിമെന്റിൽ അവർ കൃത്യമായി പറയുന്നുണ്ട് ഒരു സിനിമയെ അവർ നമ്മൾ ആ അവര് ക്ലോസ് ആണ് നമ്മൾ ഇത്രയും ദിവസം ഇതിനു വേണ്ടി മാർക്കറ്റിങ്ങിന് വേണ്ടി ഇത്രയും ദിവസം അടക്കം ഉൾപ്പെടെ എഴുതിയിട്ടുണ്ടോ അപ്പൊ കാരണം നമ്മൾ സിനിമയുടെ മെറിറ്റോ ഇതോ ചിലപ്പോ സിനിമ ഇറങ്ങി കഴിഞ്ഞതിനു ശേഷം അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഷൂട്ടൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് തോന്നുന്നു സിനിമ ഓടില്ല എന്ന് വെച്ചാൽ തോന്നിയതിന് ശേഷം നമ്മൾ സിനിമയെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കാര്യമില്ല നമ്മൾ കമ്മിറ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ടു പിന്നെ ഈ ഉള്ളിടത്തോളം കാലം അവർ ഡെഫിനറ്റ് ആയിട്ട് അതിനെ മാർക്കറ്റ് ചെയ്ത് പ്രൊമോട്ട് ചെയ്തേ പറ്റൂ അപ്പം അത് എന്താ പറയണ്ട അങ്ങനെ ലീഗലി പോവുകയാണെങ്കിൽ അവരെ നമുക്ക് എന്ത് സൂട്ടനെ പറ്റുന്ന കാര്യമാണ് അല്ല കാരണം മാർക്കറ്റിംഗ് ഡെഫിനറ്റ് പറഞ്ഞ ഡെഫിനറ്റായിട്ടും ഒരു സംശയമില്ല നമ്മളൊരു സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരായിക്കോട്ടെ ഏത് സിനിമ ആയിക്കോട്ടെ ഇറസ്പെക്ടീവ് ഓഫ് സിനിമയുടെ ക്വാളിറ്റി മെറിറ്റ് അതൊക്കെ വിട്ടിട്ട് ആ സിനിമ അയാളുടെ സിനിമ അല്ലേ ആ അദ്ദേഹത്തിന്റെ സിനിമയാണ് ആ നടിയുടെ സിനിമയാണ് അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അവരതിനെ എന്തു ആയിക്കോട്ടെ അവരതിനെ മാർക്കറ്റ് ചെയ്യുക പ്രൊമോട്ട് ചെയ്യുക തീർച്ചയായിട്ടും ചെയ്താൽ പറ്റും കാരണം എല്ലാ സിനിമയുടെ പ്രൊമോഷനും ഞാൻ ചില സിനിമകളോട് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും ചില സിനിമയുടെ ഇടയിൽ നമുക്ക് ഫ്രിക്ഷൻ ഉണ്ടായിട്ടുണ്ടാവും ഡയറക്ടറായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും എന്നാൽ പോലും അതൊക്കെ മാറ്റി വെച്ചിട്ട് ആ സിനിമയുടെ കൂടെ നിന്ന് ആ സിനിമ മാർക്കറ്റിനെ പറ്റൂ അത്തരത്തിലും പിണക്കങ്ങൾ അണക്കങ്ങളൊക്കെ പ്രോസസിന് ഇടയിൽ ഉണ്ടായിട്ടുണ്ടാവും പക്ഷേ ഒരു സിനിമ ഉണ്ടാകുമ്പോൾ അതിന്റെ പ്രൊഡ്യൂസർ ഇതൊക്കെ ആലോചിക്കണമല്ലോ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്താലും അപ്പൊ അതുകൊണ്ടാണല്ലോ നമുക്കൊക്കെ ഒരു ആൾക്കാർ നമുക്ക് ഒരു ഒരു പ്രശ്നമില്ലാത്തതും അല്ലെങ്കിൽ പരാതി ഇല്ലാത്തതിന് കാരണം എന്ന് വെച്ചുകഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ഇത്തരം ജോലികൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട അതൊക്കെ വർക്ക് എത്തിക്സിന്റെ ഭാഗമാണല്ലോ നമ്മൾ പ്രൊമോട്ട് ചെയ്യുക നമ്മൾ കൃത്യസ്ഥ ജോലിക്ക് വരിക കാര്യങ്ങൾ ചെയ്യുക നമ്മളെ കമ്മിറ്റ്മെന്റ് നമ്മൾ കൃത്യമായിട്ട് പാലിക്കുക അത് ഡെഫിനറ്റ് ആയിട്ട് അവർ ചെയ്തേ പറ്റും അത് യാതൊരു സംശയം